ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കാം. ആദ്യം അതിന് വേണ്ടത് ശർക്കര പാനിയാണ്. നമ്മൾ 4 ശർക്കര എടുത്തിട്ടുണ്ട്. അത് പാനിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ചൂടാക്കിയത് അലിയിച്ചെടുക്കുകയാണ്. ഇപ്പം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. അത് തണുത്തതിന് ശേഷം നമുക്ക് പഴം ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. നാടൻ പൂവമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി നമുക്കതിനകത്തേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർത്തെടുക്കാം. നന്നായിട്ട് അരച്ച് കിട്ടണം, എങ്കിലേ നമ്മളെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. ഇനി അതിനകത്തേക്ക് അരിപ്പൊടി ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്, തരികളൊന്നുമില്ല. അത് നമുക്കതിൽ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൂമ്പഴം കിട്ടിയില്ലെങ്കിൽ നമുക്കതിനകത്തേക്ക് നല്ല മധുരമുള്ള നാടൻ മൈസൂർ പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ട കൂടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്തെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. അത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്തിനകത്തിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വറുത്തെടുക്കാം. പിന്നെ അതും കൂടി ഞാൻ അതിന് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എള്ള് ഇഷ്ടമാണെങ്കിൽ എള്ള് കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിരുന്നു മിക്സ് ചെയ്തെടുക്കാം. ചില ആൾക്കാർക്ക് എള്ള് പറ്റൂല, പറ്റാത്ത ആൾക്കാർ എള്ള് ചേർക്കണ്ട, അല്ലാത്തവർക്ക് ചേർത്താൽ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഒരു മണിക്കൂറോളത്തൊന്ന് സെറ്റാവാൻ വേണ്ടി മാറ്റി വെക്കാം. ശേഷം നമ്മൾ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായ ഒരു സമയത്ത് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്ത് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉണ്ണിയപ്പ ചട്ടിയിലെ കുഴിക്കകത്ത് മുഴുവനായും മാവ് ഒഴിക്കാതെ ഒരു മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ ഒരു പകുതി ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുത്ത് വേണം നമ്മളത് കുക്ക് ചെയ്തെടുക്കാൻ. വളരെ എളുപ്പത്തിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ സാധിക്കുന്ന രീതിയാണത്. നിങ്ങളൊക്കെ തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കുക. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏവർക്കും എൻ്റെ നമസ്കാരം.